മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്നു എന്ന പുതിയ ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾ ചർച്ചയാകാറുണ്ട്. കൊളംബോയിലായിരുന്നു സ്വപ്ന ചിത്രത്തിന്റെ തുടക്കം. മമ്മൂട്ടിക്കൊപ്പം മോഹൻലാലും കൊളംബോയിൽ എത്തിയിരുന്നു. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ചിത്രത്തിന്റെ വിദേശ തിയേറ്റർ റൈറ്റ്സ് വിറ്റുപോയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസാണ് വിദേശ തിയേറ്റർ റൈറ്റ്സ് എത്തിയിരിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മഹേഷ് നാരായണൻ സംവിധായകനായിട്ടുള്ള ചിത്രത്തിന്റെ തിയേറ്റർ റൈറ്റ്സ് മലയാളത്തിൽ എക്കാലത്തെയും ഉയർന്ന തുകയ്ക്ക് വിറ്റുപോയെന്ന് റിപ്പോർട്ടുകളുണ്ട്. mammootty 100 ദിവസത്തോളമാണ് ചിത്രത്തിന് ഡേറ്റ് നൽകിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. കുഞ്ചാക്കോ ബോബൻ ഒരു പ്രധാന കഥാപാത്രമായി ചിത്രത്തിൽ ഉണ്ടാകും. ഡി ഏജിംഗ് ടെക്നോളജി ഉപയോഗിക്കാൻ ചിത്രത്തിന്റെ പ്രവർത്തകർ പദ്ധതിയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഫ്ലാഷ് ബാക്ക് ചിത്രീകരിക്കാൻ ഡി ഏജിംഗ് ചിത്രത്തിൽ ഉപയോഗിക്കുക. mammootty mohanlal ഒന്നിക്കുന്ന ഫ്ലാഷ് ബാക്ക് രംഗങ്ങളും ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുന്നതാണ് OTT play. Report അനുസരിച്ച് സംഭവിച്ച ഡി ഏജിംഗ് ആദ്യമായി മലയാളത്തിന് അത്ഭുതമാകും. ബാറോസാണ് മോഹൻലാലിന്റെ ഒടുവിൽ പ്രദർശനത്തിനെത്തിയ സിനിമ. സംവിധായകൻ മോഹൻലാൽ എന്ന ആദ്യത്തെ ഒടുവിൽ സ്ക്രീനിൽ തെളിഞ്ഞിരിക്കുന്നത്. ബാറോസിന്റെ ബജറ്റ് 150 കോടിയിലധികമാണ് എന്ന ചിത്രത്തിന്റെ മാർക്കറ്റിംഗ് ഹെഡായ ഡോക്ടർ ഷാരോൺ തോമസ് അവകാശപ്പെട്ടിരുന്നു. സാങ്കേതിക തികവ് എടുത്ത ഒരു ചിത്രമായിട്ടും പ്രേക്ഷകരെ ആകർഷിക്കാനാവുന്നില്ല. mohanlal പാടുന്നുണ്ടും ബാറോസ് എന്ന ചിത്രത്തിന്റെ പ്രധാന ആകർഷണമായിരുന്നു എന്നാണ് പ്രതികരണങ്ങൾ.